നമുക്കറിവില്ലാത്ത, എന്നാൽ നമ്മൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് നിയമങ്ങളുണ്ടല്ലേ? അത്തരത്തിലൊന്നാണ് ഗാർഹിക പീഡന നിരോധന നിയമം. ഭർത്താവ് മരിച്ചാലും ഭാര്യയ്ക്ക് ഭർത്തൃവീട്ടിൽ സുഖമായി താമസിക്കാമെന്ന് ഹൈക്കോടതി ദേ പുതിയതായിട്ട് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് ഉത്തരവ് പുതിയതാണെങ്കിലും നമ്മുടെ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അത് എടുത്തു പറഞ്ഞിട്ടുള്ള ഒന്നാണ്. ആ വാർത്തയിലേക്കാണ് ഇന്ന് The Lawcapella നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment. ഉടമസ്ഥാവകാശമില്ലെങ്കിലും സ്ത്രീകൾക്ക് ഭർത്താവ് മരിച്ച ശേഷവും ഭർത്തൃവീട്ടിൽ സുഖമായി താമസിക്കാമെന്ന് ഹൈക്കോടതി പുതിയൊരു വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കഥ ഇതാണ്. പാലക്കാടുള്ള ഒരു യുവതിയാണ് ഈ കേസിലെ പരാതിക്കാരി അഥവാ ഹർജിക്കാരി. 2009-ൽ അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു. ഭർത്താവിന്റെ മരണശേഷവും അവരും അവരുടെ മക്കളും ഭർത്തൃവീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ഭർത്താവിന്റെ സഹോദരങ്ങളും ഭാര്യമാരും ഭർത്തൃമാതാവും ഇവരെ ഉപദ്രവിക്കുന്നു. ഇത് കാട്ടിയാണ് ഹർജിക്കാരി പരാതി നൽകുന്നത്. സ്വന്തം വീട്ടിൽ സ്വത്ത് ഭാഗം വെപ്പിൽ യുവതിക്ക് മറ്റൊരു വീട് കിട്ടിയെന്നും അതിനാൽ ഭർത്തൃവീട്ടിൽ അവർക്കിനി അവകാശമില്ല എന്നുമാണ് ഭർത്താവിന്റെ വീട്ടുകാർ ആരോപിക്കുന്നത്. യുവതി ആദ്യം മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചുവെങ്കിലും ബന്ധുക്കൾക്ക് അനുകൂലമായിട്ടായിരുന്നു വിധി. പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് പരാതി പോകുന്നു. എന്നാൽ സെഷൻസ് കോടതി ഇവർക്ക് അനുകൂലമായ വിധിയാണ് പ്രസ്താവിച്ചത്. ഇതിൽ നിന്നും നമ്മുടെ ബന്ധുക്കൾ, ഭർത്താവിന്റെ ബന്ധുക്കൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഈ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. യുവതിക്ക് നേരെ മറ്റുള്ളവർ ഗാർഹിക പീഡനം നടത്തിയെന്നും അതിന് തെളിവുണ്ടെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി തള്ളുകയും ചെയ്തു. ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ ഒരുമിച്ച് താമസിക്കുന്ന വീട്ടിൽ സ്ത്രീക്ക് സ്ഥിരമായി താമസിക്കാനുള്ള അവകാശമുണ്ടെന്ന് നിയമം പറയുന്നുണ്ട്. അത് ആ സ്ത്രീക്ക് ആ വീടിന്മേൽ ഉടമസ്ഥാവകാശമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ താമസിക്കാനുള്ള അർഹതയുണ്ട്. പാർപ്പിടത്തിന്റെയും സുരക്ഷയുടെയും പ്രാധാന്യം സ്ത്രീകളുടെ അന്തസ്സിന്റെ അടിസ്ഥാനപരമായ കാര്യമാണെന്നും വീടിന്റെ ഉടമസ്ഥത ആരുടെ പേരിലെന്നത് കണക്കിലെടുക്കാതെ ഭർത്തൃവീട്ടിൽ താമസിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടെന്നും കോടതി പറയുന്നു. അപ്പോൾ അറിഞ്ഞിരിക്കുക, ഭർത്താവ് മരിച്ചതിന്റെ പേരിൽ ആർക്കും തന്നെ ഭാര്യയെ ഭർത്തൃവീട്ടിൽ നിന്നും ഇറക്കിവിടാനുള്ള അവകാശമില്ല. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ലീഗൽ കണ്ടന്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. It's me, Advocate Amalna Sadiq. You are watching The Lawcapella.